ലൈഫ് ഭവന പദ്ധതി നിഷേധിക്കുന്നതായി പരാതി. വണ്ടിപ്പെരിയാർ ഗ്രാമ്പി വെടിക്കുഴി രണ്ടാം ഡിവിഷനിൽ പ്രിയദർശിനി കോളനി നിവാസി സ്വാമി സാമുവേലാണ് ചോർന്നൊലിക്കുന്ന വീട്ടിൽ നിന്നും അടച്ചുറപ്പുള്ള ഒരു വീടിനായി കാത്തിരിക്കുന്നത്. മാറി മാറി വരുന്ന ഭരണ നേതൃത്വങ്ങൾ തനിക്ക് നേരെ കാട്ടുന്ന അവഗണനയ്ക്ക് പരിഹാരമില്ലെന്ന് സാമുവേൽ പറയുന്നു.
ഇതാണ് വണ്ടിപ്പെരിയാർ സാമി സാമുവേലും കുടുംബവും താമസിക്കുന്ന ഭവനം. മഴക്കാലമായാൽ വീട്ടിനകത്ത് മുഴുവൻ വെള്ളമാണ്. കാരണം കാലപ്പഴക്കത്താൽ ചോർന്നൊലിക്കുന്ന മേൽക്കൂര തന്നെ. 1995-ലാണ് സാമിക്ക് ഭവന നിർമ്മാണത്തിനായി പട്ടികജാതി ക്ഷേമ ബോർഡിൽ നിന്ന് 35,000 രൂപ ലഭിക്കുന്നത്. പരിമിത തുകയിൽ ഷീറ്റ് മേഞ്ഞ് വീട് നിർമ്മിക്കുകയും പിന്നീട് കാലപ്പഴക്കത്താൽ വീട് വാസയോഗ്യമല്ലാതെയുമായി. ഇതോടെ ഭവന പദ്ധതിയിൽ തനിക്കും ഭാര്യയ്ക്കും കൊച്ചുമക്കൾക്കും അടച്ചുറപ്പുള്ള ഭവനത്തിനായി പഞ്ചായത്ത് അധികൃതരെ സമീപിച്ചു. എന്നാൽ വർഷങ്ങളായി ഭവന നിർമ്മാണ പദ്ധതിയിൽ വീട് ലഭിക്കുന്നതിനായുള്ള കാത്തിരിപ്പ് നീളുകയാണ്. സുരക്ഷിതവും അടച്ചുറപ്പുള്ളതുമായ ഒരു ശൗചാലയവുമില്ല. എസ്റ്റേറ്റ് തൊഴിലാളികളായ കുടുംബം ശമ്പളം ലഭിക്കാത്ത അവസ്ഥയിൽ നട്ടം തിരിയുമ്പോഴും ജീർണിത അവസ്ഥയിലുള്ള ഭവനത്തിലാണ് കഴിയുന്നത്.
വീടിന്റെ അവസ്ഥ ഇതാണ്. ഞാൻ നോക്കുക, ദയവായിട്ട് നിങ്ങൾ നോക്കുക. എനിക്കിതുവരെ ലൈഫിലോ PMIയിലോ ഒരു വീടും ലഭിച്ചിട്ടില്ല. ഇപ്പം തരാം പിന്നെ തരാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ എല്ലാ കേസുകളും നടന്നിരിക്കുക. എന്റെ ജീവിതം അത് എനിക്ക് വയസ്സ് 62ആയി, വളരെ ബുദ്ധിമുട്ടില്ല. എന്റെ വീടിന്റെ അവസ്ഥ നോക്കാം. ദയവായിട്ട് എനിക്ക് എങ്ങനെയും ഈ ചോർന്നൊഴിക്കാത്ത ഒഴുകാത്ത വീട്ടിലൊന്ന് ജീവിക്കണം, മരിക്കുന്നുണ്ട്, അതിലൊന്ന് സഹായിക്കണം.
PMAY പദ്ധതിയിൽ ഉൾപ്പെടുത്തിയതിനാൽ പട്ടയഭൂമിയല്ലാത്തതിനാൽ ധനസഹായം അനുവദിക്കാൻ കഴിയില്ലെന്നാണ് അധികാരികൾ പറയുന്നതെന്ന് സാമി പറഞ്ഞു. എന്നാൽ സമീപവാസികളായവർക്ക് പട്ടയമില്ലാതെ എങ്ങനെ ഭവന നിർമ്മാണ ധനസഹായം ലഭ്യമായെന്നും സാമി ചോദിക്കുന്നു. തന്റെ ഭാര്യ ബന്ധുക്കോസ് ആരാധനയ്ക്ക് പോകുന്നതോടെ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുമുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നില്ല. പട്ടയത്തിന് അപേക്ഷ നൽകി 2 വർഷമായി അവർ കാത്തിരിക്കുകയാണ്. ഭവന നിർമ്മാണ പദ്ധതിയിൽ ആനുകൂല്യം ലഭിക്കാത്തതിനാൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് കുടുംബം. IDUKKIVISION, Kumily.